മനീഷേ, റേഷൻ കടയിൽ പോകണം. റേഷൻ കട റേഷൻ എന്താണ് ഉള്ളത് എന്നെല്ലാം മേടിക്കണം. പ്രത്യേകിച്ച് മണ്ണെണ്ണ ഇറക്കി ചോദിച്ച് മേടിക്കണം മണ്ണെണ്ണ. ആ, ദേ സഞ്ചി.
റേഷൻ കാർഡ് എന്തേ?
റേഷൻ കാർഡ് റേഷൻ കാർഡ് വലിച്ചിട്ട് ഉടനെ ആദ്യം അതിൻ്റെ അകത്ത് ഇട്ടേക്കണം. സഞ്ചി, രണ്ട് സഞ്ചിയുണ്ട്.
മണ്ണെണ്ണ കിട്ടുമോ അതിന്?
ഉണ്ടാന്ന് നോക്കി പോയി ടി വിയിൽ ഇപ്പം.
അതിനാ ഞാൻ മണ്ണെണ്ണ എന്തെങ്കിലും ഗ്യാസ് അടപ്പല്ലേ?
പിന്നെ കാണാൻ തളിക്കണേ, എന്ത് വരുമ്പോൾ അതിന് തളിക്കണം. അത് പ്രത്യേകിച്ച് കറി, അരി, പുഴുക്കളരിയേ, പച്ചരി, ഗോതമ്പുണ്ടെങ്കിൽ ഗോതമ്പ്, പിന്നെ പൊടിയുണ്ടെങ്കിൽ പൊടിയും മേടിച്ചോ.
എന്തൊക്കെ മേടിക്കണം കാർഡിൽ? പൊടി മേടിക്കണം, ഗോതമ്പ് പൊടി മേടിക്കണം.
അവിടെ ഇരുപത് രൂപ റേഷൻ.
ആ, അപ്പോൾ ഇന്ന് മാസാവസാനം ഉണ്ട്. അമ്മച്ചി പറയാൻ തുടങ്ങിയിട്ട് പത്ത് ദിവസമായി.
ആ
ഇറങ്ങുമ്പോൾ ഇറങ്ങുമ്പോൾ പറയാം. അപ്പോൾ ഇന്നത്തെ സമയമുണ്ട്. അപ്പോൾ ഇന്ന് മുപ്പത്തൊന്നാം തീയതി ഇന്നുവരെ കിട്ടുള്ളൂ.
ആ
അപ്പോൾ റേഷൻ കടയിൽ പോണ ആൾക്കാർ എല്ലാവരും റേഷൻ കടയിൽ പോകുന്നറിയാം. അപ്പോൾ പോകുന്ന ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ റേഷൻ കടയിലേക്ക് പോണ ചെറിയൊരു വീഡിയോ ആണ്. പോയിട്ട് വരാം അമ്മച്ചി.
ശരി. ആ ശരി, പോയിട്ട് വാ, എളുപ്പം വാ. കവർ പാലൊന്ന്, പച്ചവെള്ളം പേപ്പർ, ഇഞ്ചി, പിന്നെ മീനെന്തെങ്കിലും ഉണ്ടെങ്കിൽ മേടിച്ചാൽ അമ്മ വഴിമൂലൊക്കെ മീനുണ്ടാവും.
ഇനി എന്തെങ്കിലും ഉണ്ടാ?
ഇനി എന്തെങ്കിലും ഇല്ല.
എഴുതി തരാൻ പറ്റായിരുന്നോ ഇതൊക്കെ?
ആ, അത്ര ഞാൻ കൊച്ചാ.
റേഷൻ കടയിൽ എത്തിയേട്ടാ. മാസാവസാനമായിട്ട് പോലും ആളില്ലട്ടാ. പണ്ടൊക്കെ ആണെങ്കിൽ റേഷൻ കടയിൽ വരുമ്പോൾ ക്യൂ ആയിക്കോളൂ. ആ കാലഘട്ടമൊക്കെ പോയി ഇപ്പം. അപ്പം ഞാൻ തമ്പ് വെച്ചിട്ടാണ് ചെയ്യണത്. അമ്മച്ചിയാണെങ്കിലും ഞാനാണെങ്കിലും തമ്പ് വെച്ച് കഴിഞ്ഞാൽ സാധനം കിട്ടുള്ളൂ. അപ്പോൾ പച്ചരിയും പുഴുക്കലരിയും മേടിച്ചിട്ടുണ്ട്. പിന്നെ ആട്ട മേടിച്ചിട്ടുണ്ട്, ആട്ടപ്പൊടി. മണ്ണെണ്ണയും ഇല്ല, നമ്മുടെ ഗോതമ്പും ഇല്ല. വെള്ള സാധനം മേടിച്ചങ്ങോട്ട് പോണേ. ഇനി അമ്മച്ചി പറഞ്ഞ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. മഴയായിപ്പോയി
ഇന്നലെ പ്രവീണിൻ്റെ ആവശ്യത്തിന് മഴ വന്നില്ല.
അമ്മച്ചേ. എന്തായി?
എന്താ ഇത്ര താമസിച്ചില്ലേ?
മഴ മഴ.
ആ മഴ പഠിക്കണ കാലമല്ലേ വരണ്ടേ.
എൻ്റെ അമ്മേ, ഹെൽമെറ്റ് ഊരിയില്ലേ?
എന്തൊക്കെ വാങ്ങിച്ച്?
എന്തൊക്കെ മേടിച്ചെന്നാ?
ആ ഏതാ സ്ഥലമായിട്ട് രണ്ടുപേരും എന്നാ.
ഹെൽമെറ്റ് ഇതൊക്കെ നോക്കിയേ. ചാള കിടക്കണ ചാള വഞ്ചിക്കാരുടെ
ആ വേണ്ട, വിട്ടേച്ച് പറ്റാ.
ഒക്കെ അവിടെ നിന്നോ. ഏ പാല്.
ആ പാല് നേരത്തെ
മഴയത്തായി അമ്മച്ചി. പച്ചവളം വേപ്പില്.
അവരൊന്നും മേടിച്ചു കൊടുത്തില്ലേ?
അമ്മച്ചി പറയാത്തൊരു സാധനമുണ്ട്. അമ്മച്ചിയുടെ ഫേവറേറ്റ് സാധനം പഴംപൊരി കിട്ടിയില്ല.
ആ അതൊക്കെ ടി വിയിൽ പറയണ്ട.
ഇത് നോക്കിയേ. അമ്മച്ചിക്ക് ഇപ്പൊ നെയ്യപ്പവും പിന്നെ ഇഷ്ടമല്ല.
എനിക്ക് ദൈവം ഇഷ്ടമല്ല.
സംബൂസ് ഇഷ്ടമാണോ?
ആ
സംബൂസ് ചായയൊക്കെ വെച്ച് കുടിച്ചാൽ മതി.
ആ
ആട്ടപ്പൊടി മേടിച്ച്.
ആ കൊള്ളാം.
പിന്നെ അരി ഉണ്ടായിരുന്നു, പച്ചരി ഉണ്ടായിരുന്നു.
എന്നിട്ട്
പച്ചരിയും മേടിച്ച് അരിയും മേടിച്ച്.
ആ ആ പച്ച പുഴുക്കലേക്ക് പകരം പച്ചരി മേടിക്കാൻ പറ്റില്ല.
അവരങ്ങനോട് അങ്ങനെ പറഞ്ഞതാ. ഈ കൺഫ്യൂഷനെ അവിടെ ചെന്നപ്പോ ഞാൻ പാതി പാതി എടുക്കാൻ പറഞ്ഞു.
ആ ആ.
ഇതാണ്ട പച്ചരി. ഇത് പൊടിപ്പിച്ച് നമ്മ പുട്ടും എല്ലാ സാധനം ഉണ്ടാക്കാം.